ഇന്ത്യക്ക് വേണ്ടി പാരീസ് ഒളിമ്പിക്സിൽ രണ്ട് മെഡലുകളാണ് മനു ഭാക്കർ നേടിയത്. ഷൂട്ടിങ്ങിലായിരുന്നു ഭാരതത്തിന്റെ ആത്മാഭിമാനം വാനോളമുയർത്തി മനു ഭാക്കർ രണ്ട് വെങ്കല മെഡലുകൾ സ്വന്തമാക്കിയത്. സാധാരണ ഇത്തരം അവസരങ്ങളിൽ മെഡലുമായി പ്രധാനമന്ത്രിയുടെ അടുത്തേക്കാണ് കായിക താരങ്ങൾ എത്താറുള്ളതെങ്കിൽ മനു ഭാക്കർ മെഡലുമായി ആദ്യം ഓടിയെത്തിയത് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ അടുത്താണ്. രാഹുൽ ഗാന്ധിക്കൊപ്പം ഏതാനും സമയം ചിലവഴിച്ചും മധുരം പങ്കുവെച്ചും കേക്ക് മുറിച്ചുമൊക്കെയാണ് മനു തന്റെ ആഹ്ലാദം പങ്കിട്ടത്. സത്യത്തിൽ സംഘപരിവാർ തകർക്കാനാവുന്നത്ര പണിയെടുത്ത ഒരു മനുഷ്യനെ ഇന്ത്യൻ ജനതയും ഇന്ത്യൻ യുവത്വവും അംഗീകരിക്കാൻ തുടങ്ങിയതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണ് ഈ കൂടിക്കാഴ്ച. കോൺഗ്രസ് മുക്ത ഭാരതമായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ അധികാരമേറ്റെടുത്തപ്പോൾ അന്നത്തെ ബി ജെ പി ദേശീയ അധ്യക്ഷനായിരുന്ന അമിത്ഷാ തന്റെ പ്രധാന ലക്ഷ്യമായി പ്രഖ്യാപിച്ചത്. കോൺഗ്രസ് മുക്ത ഭാരതത്തിന് വേണ്ടി ആദ്യം ഇല്ലാതാക്കേണ്ടത് രാഹുൽ ഗാന്ധിയാണെന്നും ബി ജെ പി നേതൃത്വത്തിന് വ്യക്തമായി അറിയാമായിരുന്നു. അതിനുവേണ്ടി പഠിച്ച പണി പതിനെട്ടും ബി ജെ പി പയറ്റി. എന്തൊക്കെ രീതിയിലുള്ള അപവാദ പ്രചരണങ്ങളാണ്, വ്യാജ പ്രചരണങ്ങളാണ് രാഹുൽ ഗാന്ധിയെ പറ്റി സംഘപരിവാർ വാട്സപ്പ് യൂണിവേഴ്സിറ്റികൾ പ്രചരിപ്പിച്ചത്. പപ്പു എന്നും അമൂൽ ബേബി എന്നുമൊക്കെ വിളിച്ച് രാഹുലിനെ വളരെ വലിയ രീതിയിൽ അപമാനിച്ചു. മാനസികമായി തളർത്താനും മറ്റു രീതികളിൽ രാഹുലിന്റെ വളർച്ചയെ തടയാനുമൊക്കെ ബി ജെ പി കിണഞ്ഞു ശ്രമിച്ചു. എം പി സ്ഥാനത്ത് നിന്ന് നീക്കാൻ ശ്രമങ്ങൾ ബി ജെ പി നടത്തി. ഇത്തരത്തിൽ ഒരു മനുഷ്യനെ എത്രത്തോളം അപമാനിക്കാനാവുമോ അതിന്റെ പീക്ക് ലെവലിലാണ് ബി ജെ പി രാഹുൽ ഗാന്ധിക്കെതിരെ പ്രചരണം നടത്തിയത്. പക്ഷേ രാഹുൽ തളർന്നില്ല. പത്ത് കൊല്ലം യാതൊരു പരിഭവവുമില്ലാതെ വിമർശനങ്ങളെ അതിന്റെ വഴിക്ക് വിട്ട് രാഹുൽ ഗാന്ധി ജോലി ചെയ്തു. ആ ജോലിക്ക് ലഭിച്ച പ്രതിഫലമാണ് ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് എന്ന സ്ഥാനം. എതിരാളികൾ നടത്തിയ പ്രചരണങ്ങളെല്ലാം രാഹുൽ ഗാന്ധിക്ക് വളരാനുള്ള വളമായി മാറി. പത്ത് കൊല്ലം പ്രതിപക്ഷ നേതാവ് പോലും ഇല്ലാത്ത ഇന്ത്യൻ പാർലമെന്റിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹം തിരിച്ചു വന്നു. ഷാഡോ പ്രധാനമന്ത്രി എന്നാണ് അദ്ദേഹത്തെ പറയുന്നത്. കാരണം മോദി കല്യാണം കൂടിയും കറങ്ങിയും നടക്കുമ്പോൾ ദുരന്തബാധിതരുടെ ഇടയിലേക്ക് ആദ്യം ഓടിയെത്തുക രാഹുൽ ഗാന്ധി തന്നെയാണ്. രാഹുലിന്റെ ഈ ശൈലി ഇന്ത്യൻ ജനത ഏറ്റെടുത്തിരിക്കുന്നു എന്നതാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ലഭിക്കുന്ന ഈ അംഗീകാരത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തളർത്താൻ നോക്കിയ മനുഷ്യന് മോദിക്ക് ലഭിക്കുന്നതിലും വലിയ സ്വീകാര്യതയും പിന്തുണയും ലഭിക്കുന്നത് എങ്ങനെ അദ്ദേഹം സഹിക്കുമെന്നതാണ് ഉയരുന്ന സംശയം.